നമസ്കാരം. thiruvalla spa കൂട്ടബലാത്സംഗ കേസിൽ നടുക്കുന്ന വെളിപ്പെടുത്തലുകളുമായി അതിജീവിതയായ ജീവനക്കാരി രംഗത്ത് വന്നു. കഴുത്തിൽ കത്തിവച്ചാണ് നഗ്നയാക്കിയതെന്നും ബലാത്സംഗം ചെയ്തതെന്നും അതിജീവിത പറഞ്ഞു. സ്പായിലെ തന്റെ സഹപ്രവർത്തകയും ബലാത്സംഗത്തിന് ഒത്താശ ചെയ്തെന്നും അതിജീവിത പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലിനോടാണ് അവർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ക്വട്ടേഷൻ പ്രകാരമാണ് ആക്രമണം എന്നാണ് maranasubin പറഞ്ഞത്. കഴുത്തിൽ കത്തിവച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷമായിരുന്നു ക്രൂരപീഡനം. പരമാവധി വേദനിപ്പിച്ചായിരുന്നു പീഡിപ്പിച്ചത്. എല്ലാത്തിന്റെയും വീഡിയോ ഇയാൾ ചിത്രീകരിച്ചു, സെൽഫി എടുത്തു. സ്പായിലുണ്ടായിരുന്ന ഒരു കസ്റ്റമറെ മർദ്ദിച്ച ശേഷം വസ്ത്രമില്ലാതെ നിർത്തി ഫോട്ടോ എടുത്തു. കാപ്പ കേസിലെ പ്രതിയായ താൻ രണ്ടു ദിവസം മുമ്പാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതെന്ന് maranasubin ഇവരോട് പറഞ്ഞിരുന്നു. ഉപദ്രവത്തിനിരയായ ശേഷം താൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സ്പായിലെ സഹപ്രവർത്തക ഗുണ്ടാ സംഘത്തിലെ ആൾക്കാർക്കൊപ്പം ചിരിച്ചു നിൽക്കുന്നതാണ് കണ്ടതെന്നും യുവതി പറഞ്ഞു. അതേസമയം ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിന് പിന്നിൽ കൊട്ടേഷനാണെന്ന ആരോപണവുമായി സ്പാ ഉടമ. മറ്റൊരു സ്പാ ഉടമയാണ് കൊട്ടേഷൻ നൽകിയതെന്ന് സ്പാ ഉടമ സഞ്ജയ് പറഞ്ഞു. ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം വിവാദത്തിൽ കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടാകും. കേസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായെന്ന പരാതിയിൽ പോലീസുകാരിലേക്കും അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. സ്പാകളിൽ നിന്ന് പോലീസ് മാസപ്പടി വാങ്ങുന്നുവെന്നത് സംബന്ധിച്ചിട്ടുള്ള ആരോപണമുയരുന്നുണ്ട്. ഈ ആരോപണവും അന്വേഷിക്കും. പോലീസുകാരിൽ ചിലർ സ്പാകളിൽ നിത്യസന്ദർശകരാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഈ ആരോപണവും അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. thiruvalla ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ഗുണ്ടാ പിരിവ് നൽകാത്തതിനെ തുടർന്നാണ് സ്പാ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്തത്. സംഭവത്തിൽ കുപ്രസിദ്ധ ഗുണ്ട മരണസുബിനടക്കം മൂന്ന് പേർ പിടിയിലായിരുന്നു. കേസിൽ ഇനി മൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട്. ഫെബ്രുവരി ഒന്നാം തീയതി ഉച്ചയോടെയാണ് thiruvalla യുവതി ജോലി ചെയ്തിരുന്ന സ്പായിൽ സംഭവമുണ്ടായത്. സ്ഥാപനത്തിൽ നിന്ന് ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെട്ട പ്രതികൾ അത് നൽകാത്തതിലുള്ള വൈരാഗ്യം തീർക്കാനാണ് ജീവനക്കാരിയെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സുബിൻ അലക്സാണ്ടർ നേരത്തെ കാപ്പ നിയമപ്രകാരം നടപടി നേരിട്ടിട്ടുള്ള കുറ്റവാളിയാണ്. കേസിലാകെ ആറ് പ്രതികളാണുള്ളത്. അറസ്റ്റിലായ മൂന്ന് പേരെ കൂടാതെ മറ്റു മൂന്ന് പ്രതികൾ കൂടി സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ നിലവിൽ ഒളിവിൽ കഴിയുകയാണെന്നും പോലീസ് പറഞ്ഞു. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് അതിക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തു. പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മഞ്ഞാടിയിലെ സ്പാ കേന്ദ്രത്തിലാണ് maranasubin എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടർ ചാക്കോയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം അഴിഞ്ഞാടിയത്.
കാപ്പ കേസ് പ്രതിയായ സുബിൻ പലതവണ അമ്പതിനായിരം രൂപ ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെട്ട് ഈ സ്ഥാപനത്തിൽ എത്തിയിരുന്നു. ആവശ്യപ്പെട്ട പണം ഉടമ നൽകാത്തതാണ് ക്രൂരതയ്ക്ക് കാരണമായത്. സ്പായിൽ അതിക്രമിച്ചു കയറിയ സംഘം ജീവനക്കാരിയെ ക്രൂരമായി ഉപദ്രവിക്കുകയായിരുന്നു. സംഘത്തിലെ രണ്ടുപേർ ചേർന്ന് യുവതിയെ ബലമായി പിടിച്ചുവയ്ക്കുകയും പിന്നീട് മുറിക്കുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി കഴുത്തിൽ കത്തിവെച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. ക്രൂരത അവിടെയും അവസാനിച്ചില്ല. സ്പായിലെത്തിയ മറ്റൊരു വ്യക്തിയെയും ജീവനക്കാരിയെയും ഒപ്പം നിർത്തി ബലമായി ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. മറ്റൊരു ജീവനക്കാരിയുടെ പക്കലുണ്ടായിരുന്ന പണം തട്ടിയെടുത്ത ശേഷമാണ് സുബിനും സംഘവും അവിടെ നിന്ന് മടങ്ങിയത്. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭയം കാരണം സ്ഥാപന ഉടമയോ ജീവനക്കാരോ ആദ്യം പരാതി നൽകാൻ തയ്യാറായില്ല. എന്നാൽ പിറ്റേന്ന് വിവരമറിഞ്ഞ പോലീസ് സ്വമേധയാ ഇടപെടുകയും മൂന്നാം തീയതി കേസെടുക്കുകയും ചെയ്യുകയായിരുന്നു.